ഹായ്, ഞാൻ doctor Hiba Nazer, senior homeopathy consultant, Olive homeopathy, Kizhisseri, Malappuram. തണുത്ത ഫുഡ് കഴിക്കുമ്പോഴോ അല്ലെങ്കിൽ തണുപ്പടിക്കുമ്പോഴൊക്കെ പേഷ്യൻസ് കംപ്ലൈൻറ്റ് പറയും, ഓ തണുപ്പടിച്ചു കഴിഞ്ഞാൽ അപ്പം മൂക്കടപ്പാണ്, ഭയങ്കര തലയിൽ നീരിറക്കമാണ്, തലവേദനയാണ്, തലക്ക് കനാണ്. അല്ലെങ്കിൽ അലർജിക്കായിട്ടുള്ള ആളുകൾക്കൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് തലയിൽ ഇറങ്ങുന്ന നീർക്കെട്ട്. അപ്പോൾ ഈ ഒരു കണ്ടീഷനാണ് സൈനസൈറ്റിസ്. സൈനസൈറ്റിസിനെ പറ്റിയിട്ടാണ് ഞാനിന്ന് പറയുന്നത് കേട്ടോ. സൈനസൈറ്റിസ് എന്ന് പറയുമ്പം സൈനസ്, സൈനസിൽ ഉണ്ടാക്കുന്ന നീർക്കെട്ടാണ്. അപ്പം എന്താണ് ഈ സൈനസസ്? സൈനസസ് എന്ന് പറഞ്ഞാൽ ഒരു ഒരു എയർ സ്പേസസ് ആണ്. ഈ മുഖത്ത്, തലയോട്ടിലുണ്ടാകുന്ന, പ്രത്യേകിച്ച് മുഖത്തിൻ്റെ ഈ ഭാഗത്തുണ്ടാകുന്ന അറകളാണ് സൈനസസ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രധാന ഫങ്ഷൻ എന്ന് പറയുമ്പം നമ്മൾ ശ്വസിക്കുന്ന വായുവിന് ഹ്യൂമിഡിഫൈ ചെയ്യാൻ എന്നുള്ളതാണ് പ്രധാന ഫങ്ഷൻ. അതുപോലെ തന്നെ നമ്മൾ സംസാരിക്കുന്ന സമയത്ത് വോയിസ് ആംപ്ലിഫൈ ചെയ്യുക, അങ്ങനെ പല ഫങ്ഷൻസും ഉണ്ട്. ഓക്കെ, അപ്പോൾ ഈ സൈനസിന് ചുറ്റുമായിട്ടുള്ള കുറച്ച് കോശങ്ങളുണ്ട്. കോശങ്ങളൊക്കെ കഫം റിലീസ് ചെയ്യുന്നുണ്ട്. അത് ഈ മൂക്കിൻ്റെ ദ്വാരം വഴി പുറത്തോട്ടേക്ക് പോവുകയും ചെയ്യും. പക്ഷെ എന്തെങ്കിലും ഒരു infection ഉണ്ടാകുമ്പോൾ, അതായത് വൈറൽ ഇൻഫെക്ഷനോ bacterial ഇൻഫെക്ഷനോ ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് കഫം സൈനസസിൽ കെട്ടിക്കിടക്കുകയും അതുവഴി നീർക്കെട്ടുണ്ടാകുകയും അങ്ങനെയാണ് തലവേദന, തലക്ക് കനമൊക്കെ അനുഭവപ്പെടുന്നത്. സൈനസസിന് നീർക്കെട്ടുണ്ടാക്കാനുള്ള പ്രധാന കാരണങ്ങൾ പറയുമ്പം ഒന്ന് ഇൻഫെക്ഷനാണ്. അത് വൈറലാകാം, bacterial infection ആകാം. അതുപോലെ ചില ആളുകളുടെ മൂക്കിൻ്റെ പാലത്തിന് വളവ് കാണാം, ഡീവിയേറ്റഡ് നേസൽ സെപ്റ്റ് എന്ന് പറയും. ഇങ്ങനെയുള്ള ആളുകൾക്കും റെക്കറൻറ്റ് സൈനസൈറ്റിസ് വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ മൂക്കിന് ദശ വളർച്ചയുള്ള ആളുകളിൽ അലർജി, അതായത് എന്തെങ്കിലും പൊടിപടലങ്ങളോ അല്ലെങ്കിൽ ആനിമൽസിൻ്റെ ഈ രോമൊക്കെ തട്ടുന്ന സമയത്ത് തുമ്മലും മൂക്കൊലിപ്പൊക്കെ അനുഭവിക്കുന്ന ആളുകൾ, സ്ഥിരമായിട്ട് അലർജിയുള്ള ആളുകളിലും സൈനസൈറ്റിസ് ഇടയ്ക്കിടയ്ക്ക് വരുന്നതായിട്ടും കാണാറുണ്ട്. പിന്നെ ഇമ്മ്യൂണിറ്റി കുറയുന്ന സമയത്ത്, പ്രത്യേകിച്ച് ഡയബറ്റീസ് ഒക്കെ ഉള്ള ആളുകളിലും ചിലപ്പം സൈനസൈറ്റിസ് റെക്കറൻ്റ് ആയിട്ട് വരാം. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് പുക പടലങ്ങളോട് എക്സ്പോഷർ ഉണ്ടാകുന്ന അല്ലെങ്കിൽ സ്മോക്കിംഗ് ചെയ്യുന്ന ആളുകളിലും ചിലപ്പം സൈനസൈറ്റിസ് റെക്കറൻ്റ് ആയിട്ട് വരാം. അതുകൂടാതെ മൂക്കിന് എന്തെങ്കിലുമൊക്കെ ഒരു ഇഞ്ചുറി സംഭവിക്കുമ്പോഴോ അല്ലെങ്കിൽ പല്ലിന് കേടുപാടുകളൊക്കെ പറ്റുന്ന സമയത്തും മേ ബി സൈനസിന് infection വരാം. അപ്പോൾ ഈ സൈനസിന് നീർക്കെട്ട് വരുന്ന ആളുകൾ, തലയിൽ നീർക്കെട്ട് വരുന്ന ആളുകൾ എപ്പോഴും പറയുന്ന ഒരു കംപ്ലൈൻ്റ് ആണ് തലക്ക് ഭയങ്കരമായിട്ട് അനുഭവപ്പെടുന്ന കനം, തലക്ക് കനം, തലവേദന, കുനിയാൻ ബുദ്ധിമുട്ടാണ്. അവർ പറയും, ഡോക്ടർ കുനിയുന്ന സമയത്ത് നീരിങ്ങനെ ഇറങ്ങി വരുന്ന ഒരു ഫീലാണ്, അല്ലെങ്കിൽ തലവേദനയോടൊപ്പം തന്നെ കഴുത്തിൻ്റെ ബാക്ക് സൈഡിലായിട്ടും നല്ല വേദന അനുഭവപ്പെടാറുണ്ട്. അതുകൂടാതെ മൂക്കിന് ഭയങ്കര അടപ്പാണ്, പ്രത്യേകിച്ച് രാത്രി സമയത്തൊക്കെ ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടാണ്, തണുപ്പൊന്നും ഒട്ടും അടിക്കാൻ പറ്റില്ല, മൂക്കടപ്പാണ്, അല്ലെങ്കിൽ ഇടയ്ക്ക് മൂക്ക് ഒലിക്കും, മൂക്കൊലിപ്പുണ്ടാകും. രാത്രി സമയങ്ങളിലൊക്കെ ചിലപ്പോൾ ചുമയും ഒപ്പം ഉണ്ടാകാറുണ്ട്. ഫേസിനൊക്കെ ഭയങ്കരമായിട്ടുള്ള വേദനയായിരിക്കും, ഒരു പ്രഷർ ഫീലായിരിക്കും മുഖത്തൊക്കെ.
ചിലപ്പോൾ ബാഡ് ബ്രെത്ത്, അതായത് വായനാറ്റമൊക്കെ ഇതിനോടൊപ്പം ഉണ്ടാകാം. ഈ സൈനസസ് ആക്ച്വലി നാല് പേഴ്സാണുള്ളത്. അപ്പോൾ ഈ സൈനസ് ഏത് ഭാഗത്താണുള്ളത് അതിന് നീർക്കെട്ട് സംഭവിക്കും, അതിനനുസരിച്ച് നമ്മുടെ വേദനയുടെ ലൊക്കേഷനും മാറാം. ഇനിയിപ്പോൾ മാക്സിലറി സൈനസിനൊക്കെയാണ് നീർക്കെട്ട് വന്നതെങ്കിൽ ഈ ഒരു ഭാഗത്തായിട്ട് നല്ല വേദന ഉണ്ടാകും, ഒപ്പം പല്ലിനും വേദനയൊക്കെ വരാം. ഇനിയിപ്പോൾ ഫ്രോണ്ടൽ സൈനസ് ഒക്കെയാണ് എഫക്റ്റ് ചെയ്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്ത്, നെറ്റിയുടെ ഭാഗത്ത് നല്ല തലവേദന അനുഭവപ്പെടാം, ഐബ്രോസിൻ്റെ ഭാഗത്തൊക്കെ നല്ല വേദന വരാം. എത്മോയിഡ് സൈനസ് അതിനെയാണ് എഫക്റ്റ് ചെയ്തതെങ്കിൽ കണ്ണിൻ്റെ ബാക്ക് സൈഡിലായിട്ട് നല്ല വേദന ഉണ്ടാകും, കണ്ണിന് അസ്വസ്ഥത ഉണ്ടാകും, കണ്ണിന് ചുറ്റുമായിട്ടും അതുപോലെ മൂക്കിൻ്റെ ഈ ഒരു അറ്റത്തൊക്കെ ആയിട്ട് നല്ല വേദന അനുഭവപ്പെടാം. ഇനി സ്ഫീനോയിഡ് സൈനസിനാണ് എഫക്റ്റ് ചെയ്തെങ്കിലും ഇതേപോലെ നല്ല തലവേദന വരാം, തലയുടെ ബാക്ക് സൈഡിലും നല്ല തലവേദനയും തലക്ക് കനമൊക്കെ അനുഭവപ്പെടാം. അപ്പോൾ ലൊക്കേഷൻ അനുസരിച്ചിട്ട് പെയിനിൻ്റെ ആ ഒരു രീതി വ്യത്യാസം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. വേദനയോടൊപ്പം തന്നെ ചിലപ്പം പേഷ്യൻസ് നല്ല പനിയും കുളിരും അതുപോലെ തന്നെ ഭയങ്കര ക്ഷീണമായിരിക്കും, അവർക്ക് ഒന്നിനോടും ഒരു ഉന്മേഷം ഉണ്ടാകില്ല. പലരും പറയും ജോലി സ്ഥലത്തൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, കാരണം കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ എ സി ഉള്ള സ്ഥലത്ത് അവർക്ക് ഒട്ടും നിൽക്കാൻ പറ്റില്ല, ഭയങ്കര സെൻസിറ്റീവ് ആയിരിക്കും, അപ്പോഴത്തേന് മൂക്ക് അടയും, തലയിൽ നീരിറങ്ങും. ചില ആളുകൾക്ക് അക്യൂട്ടായിട്ടായിരിക്കും സൈനസൈറ്റിസ് വരുന്നത്, അതായത് വളരെ കുറച്ച് ദിവസം മാത്രമേ ലാസ്റ്റ് ചെയ്യുള്ളൂ, അത് പെട്ടെന്ന് മാറാനും ചാൻസ് ഉണ്ട്. ചില ആളുകൾക്ക് റെക്കറൻ്റ് ആയിട്ട് വരും, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇത് വന്നുകൊണ്ടേയിരിക്കും. ചില ആളുകൾക്ക് കാലങ്ങളോളം നീണ്ടു നിൽക്കുന്ന ഒരവസ്ഥയായിരിക്കും, അതിന് chronic sinusitis എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഒന്ന്, വെള്ളം ധാരാളം കുടിക്കണം. ഓക്കെ, വെള്ളം ഡെയിലി ബോഡിക്ക് ഒരു ഹൈഡ്രേഷൻ കൊടുക്കുന്നത് നല്ലതാണ്. അതോടൊപ്പം തന്നെ ആവി പിടിക്കുന്നത് നല്ലതാണ്. ഓക്കെ, വാമായിട്ടുള്ള വാം ആൻഡ് മോയ്സ്ചർ ആയിട്ടുള്ള എയർ മൂക്കിലൂടെ കടത്തി വിടുന്നത് നല്ലതാണ്. കഫം റിലീസ് ചെയ്യാനും ഒക്കെ നന്നായിട്ട് സഹായിക്കും. നന്നായിട്ട് ആവി പിടിക്കുക. ആവി പിടിക്കുന്ന സമയത്ത് നിങ്ങൾ ബാം, വിക്സ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ അതിൽ വെള്ളത്തിൽ യൂസ് ചെയ്യാത്തതാണ് നല്ലത്. പകരം എന്തെങ്കിലും ഒരു തുളസീൻ്റെ ഇലയോ അല്ലെങ്കിൽ ആര്യവേപ്പിൻ്റെ ഇലയൊക്കെ ഇടുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ ഒരു തുണി ഇളം ചൂട് വെള്ളത്തിൽ മുക്കി പിഴിഞ്ഞിട്ട് ആ ക്ലോത്ത്, ആ വാം മോയ്സ്ചർ ആയിട്ടുള്ള ക്ലോത്ത് മുഖത്ത് വെച്ച് കൊടുക്കുന്നതും നല്ലതാണ്. അതോടൊപ്പം പഠനങ്ങൾ പറയുന്നത് ഈ ലൈഫ് സ്റ്റൈലും നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിനൊക്കെ ഈ ഒരു നീർക്കെട്ട് തടയാൻ നന്നായിട്ട് സഹായിക്കും. അതുപോലെ അമിതവണ്ണമുള്ള ആളുകളിലാണ് ദശവളർച്ച കൂടുതലായിട്ടും കാണുന്നത്. അപ്പം അമിതവണ്ണമുള്ള ആളുകളൊക്കെ ആണെങ്കിൽ അവരുടെ വെയിറ്റ് കുറയ്ക്കാൻ ശ്രദ്ധിക്കുക, ഒരു നോർമൽ വെയിറ്റ് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുക. പിന്നെ ഒരു ഫാക്ടറാണ് പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുക എന്നുള്ളത്. കുട്ടികളിലൊക്കെ പ്രത്യേകിച്ച് പഞ്ചസാരയുടെ അളവ്, അത് ഷുഗർ ഇൻടേക്കൊക്കെ കൂടുന്ന സമയത്ത് അവർക്കും ഈ ഒരു റൈനോ സൈനസൈറ്റിസ് വരാനുള്ള സാധ്യത കൂടുതലാണെന്നാണ് പഠനങ്ങൾ പറയുന്നത്. അപ്പം കുട്ടികളിലാണെങ്കിലും മുതിർന്നവരാണെങ്കിലും പഞ്ചസാരയുടെ അളവ് മാക്സിമം കുറയ്ക്കുക. അതുപോലെ തന്നെ പ്രോസസ്ഡ് ആയിട്ടുള്ള ഭക്ഷണം, പാക്ഡ് ആയിട്ടുള്ള ഭക്ഷണം, സോഡ പോലുള്ള കാർബണേറ്റഡ് ഡ്രിങ്ക്സ്, ഇതിൻ്റെയൊക്കെ ഉപയോഗം മാക്സിമം നിങ്ങൾ കുറയ്ക്കുക. പകരം ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം, ഹെൽത്തി ആയിട്ടുള്ള വെജിറ്റബിൾസും ഫ്രൂട്ട്സും നട്ട്സും ഒക്കെ ഡയറ്റിൽ റെഗുലർലി ഇൻക്ലൂഡ് ചെയ്യാനും നിങ്ങൾ മാക്സിമം ശ്രദ്ധിക്കുക. ചിലർക്ക് പാല് പാല് കുടിച്ചു കഴിഞ്ഞാൽ കഫം ഭയങ്കരമായിട്ട് കൂടുന്നുണ്ട്, നീർക്കെട്ട് കൂടുന്നുണ്ടെന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെയുള്ള ആളുകൾ പാല് കുടിക്കുന്നത് കുറയ്ക്കുക. പാല് അപ്പാടെ ഒഴിവാക്കണം എന്നല്ല പറയുന്നത്, പാല് ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡാണ്.
അപ്പം അങ്ങനെ ബുദ്ധിമുട്ടുള്ള ആളുകൾ അത് അതിൻ്റെ ഇൻടേക്കും നിങ്ങൾ കുറയ്ക്കുക. പിന്നെ ഈ ഒരു ഇഷ്യൂവിന് നിങ്ങൾ പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റും ഇതോടൊപ്പം എടുക്കുക. ഒരു ഡോക്ടറെ കാണുന്ന സമയത്ത് നിങ്ങളടുത്ത് സിംറ്റംസ് ഒക്കെ എല്ലാം ചോദിച്ച് മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള മെഡിസിൻ ആയിരിക്കും തരുന്നത്. ഹോമിയോപ്പതിയിലാണെങ്കിൽ ഓരോ ഇൻഡിവിജ്വൽസിനും ഓരോ സിംറ്റംസ് ഒക്കെ ചോദിച്ച് മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റാണ് ചെയ്യുന്നത്. ക്ലിനിക്കിൽ വരുന്ന സമയത്ത് ലക്ഷണങ്ങൾ വഴി തന്നെ നമ്മൾക്ക് ഏകദേശം സൈനസൈറ്റിസ് നമ്മൾ തിരിച്ചറിയാൻ പറ്റും. ഇനി കൂടുതൽ ഇൻവെസ്റ്റിഗേഷൻസ് വേണമെങ്കിൽ സ്കാനിങ് ഒക്കെ ചെയ്യുന്ന സമയത്തും സൈനസൈറ്റിസ് ആണോ അല്ലേ എന്നുള്ളത് കൺഫേം ചെയ്യാൻ പറ്റും. ഹോമിയോപ്പതിയിലും എഫക്റ്റീവായിട്ടുള്ള മെഡിസിൻസ് ഉണ്ട്. നിങ്ങൾക്ക് കൂടുതൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വീഡിയോയിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. Thank you.